നമ്മുടെ വീടിന് മുമ്പിലൊക്കെ ഒരു നല്ലൊരു പൂന്തോട്ടം വേണമെന്ന് ആഗ്രഹമില്ലാത്തവരാരൊക്കെയല്ലേ? ആരും കാണില്ല. പക്ഷേ എന്നാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം പലരും ആ ശ്രമം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തോട്ടക്കാരെ നിർത്താൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഗാർഡനിൽ ഒരുപാട് നേരം ചിലവഴിക്കാൻ പറ്റാത്തവർക്കും വേണ്ടിയിട്ട് ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള കുറേ ചെടികൾ ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ. ചെത്തിയാണ് അതിൽ ഏറ്റവും നല്ലത്. എപ്പോഴും പൂവുണ്ടാവുന്നതാണ്, ഏത് കാലത്തും പൂവുണ്ടാവുന്നതാണ്. പക്ഷെ നല്ല വെയിലത്ത് നടണം. പൂവുണ്ടായിക്കഴിഞ്ഞാൽ മുഴുവനും വെട്ടി ട്രിം ചെയ്ത് പുതിയ വളങ്ങൾ ഇട്ട് കൊടുക്കണം. ഒരുപാട് വളങ്ങളൊന്നും വേണ്ട, വെറും ചാരം, ചാണകം, ഇത്തിരി കുമ്മായം ഒക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി ഇതൊക്കെ പൂത്ത് വരാനായിട്ട്. ചെറിയ ചെടികളായിരിക്കുമ്പോൾ ഞാൻ കുറച്ച് DAP ഇട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വെറും ചാണകവും ചാരവും കുമ്മായവും മാത്രമാണ്. ചാരവും കുമ്മായവും വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. ചാരമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂത്ത് വരും കണ്ടോ. പിന്നെ വെട്ടിക്കൊടുക്കാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. ഈ ചെടികളൊക്കെ നല്ല വെയിലത്ത് നടണം. പിന്നെ ഇതാണ് ലന്റാന. ലന്റാന യാതൊരു കെയറും വേണ്ടാത്തൊരു ചെടിയാണ്. ഇത് ഞാനൊരു കുട പോലെ വെച്ചിട്ട് ഇരുമ്പിൻ്റെ കുട പോലെ പണിതിട്ടുണ്ട്. അതിലാണ് ഇത് നട്ടു വെച്ചിരിക്കുന്നത്. ഇത് മതിലിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ.
ഇതുപോലൊരു പൈപ്പ് കൊണ്ട് ഒരു എന്താ പറയുക, കുട പോലെ ഉണ്ടാക്കിയിട്ട് മണ്ണിലേക്ക് അത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിലാണ് ഞാൻ ഈ ചെടി പടർത്തിയിരിക്കുന്നത്, ലന്റാന. അതാ നല്ല ഭംഗിയായിട്ട് കുടയുടെ ഷേപ്പിൽ തന്നെ പൂക്കളൊക്കെ വരികയും ചെയ്യും. അപ്പോൾ
ചെടിച്ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പരന്ന് നല്ല ബുഷായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം പൂ വന്നു കഴിഞ്ഞാൽ. ഇത് റെഡാണ്. പിന്നെ ഒരു യെല്ലോയും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള കളറുണ്ട്. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ പൂത്ത് നിൽക്കുന്നത് കേട്ടോ. ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വളരെ ലോ മെയിൻ്റനൻസ് ആണ്. വെട്ടിക്കൊടുക്കുന്ന കാര്യം മാത്രം ചെയ്താൽ മതി. ഇതിന് പ്രത്യേകിച്ച് വളങ്ങൾ പോലും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് പൈപ്പിലും നടാവുന്നതാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ട് നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. നല്ല വെയിലുണ്ട് വേണമെന്ന് മാത്രം. ഇതാണ് ബ്ലൂ ഡേയ്സ്. ബ്ലൂ ഡേയ്സ് അല്ലെങ്കിൽ നമ്മുടെ മോർണിംഗ് ഗ്ലോറി എന്ന് പറയും. ഇത് പക്ഷേ രാവിലെ മാത്രം പൂത്തിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വൈകുന്നേരം അത് വാടിത്തുടങ്ങും പൂവൊക്കെ. പക്ഷേ എപ്പോഴും പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ്, എന്നും പൂവുണ്ടാകുന്ന ഒരു ചെടി തന്നെയാണ്. ഇത് കമ്പ് കിളിപ്പിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ബുഷാണ്. പിന്നെ ഇത് എന്താ പറയുക, സ്പൈഡർ പ്ലാന്റ് ആണ്. സ്പൈഡർ പ്ലാന്റ് യാതൊരു വിധത്തിലുള്ള പരിചരണങ്ങളും വേണ്ടാത്തൊരു ചെടിയാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താവുന്നതാണ്. ഇതും ഈ പറഞ്ഞ പോലെ അതിൻ്റെ തലപ്പ് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ ഒരു വെറുതെ ഉണ്ടാവും മണ്ണിൽ കുത്തി വെച്ചാൽ തന്നെ. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റ്. ഇതും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിനും പ്രത്യേകിച്ച് യാതൊരു വളങ്ങളും വേണ്ട. ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. എൻ്റെ അടുത്ത് 2 വെറൈറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് ലോങ് ആയിട്ടുള്ളതും പിന്നെ ഒന്ന് ഷോർട്ടായിട്ടുള്ള ടൈപ്പുമാണ്. ഇത് രണ്ടും നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ പ്രത്യേകിച്ച് യാതൊരു പരിചരണവും വേണ്ട. പിന്നെ ഇതൊരു വേർട്ടിക്കൽ പ്ലാന്റ് ആണ്. ഇത് ഞാൻ പക്ഷേ ചെടിച്ചട്ടിയിൽ നട്ടിട്ട് ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെനിക്കൊന്ന് ലോണായിട്ട് വേണമെങ്കിലും വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. പിന്നെ ഇതൊരു ബുഷ് പ്ലാന്റ്, എന്താ പറയുക, ബോർഡർ പ്ലാന്റ് ആണ്. ഇതിനും ലോ മെയിൻ്റനൻസ് ആണ് കേട്ടോ. പിന്നെ ഇത് വരുന്നതാണെങ്കിൽ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് ബുഷായിട്ട് തറയിലും ചട്ടിയിലും നടാൻ പറ്റും. എന്നും പൂവുള്ളൊരു ചെടിയാണ്. ഇതിനും പ്രത്യേകിച്ച് യാതൊരു പരിഗണനയും വേണ്ടാത്തതാണ്. വെറുതെ ചാണകപ്പൊടിയോ എന്തെങ്കിലും കുറച്ചിട്ട് കൊടുത്താൽ മതി വല്ലപ്പോഴും മാത്രം. ഇതിനൊരു 3 കളറ് ഞാനിവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് 2 കളറ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ.
ഒരു റോസ് കളറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതാണ് ലോറ പെറ്റാലം. ലോറ പെറ്റാലം സീസണൽ പ്ലാന്റാണ്. അതായത് എന്നും പൂ വരില്ല, പർട്ടിക്കുലർ സീസണിൽ മാത്രമേ പൂ വരുള്ളൂ. പൂ വരുവാണെങ്കിൽ ചെടി മുഴുവനും പൂത്ത് നിൽക്കും. പൂത്ത് നിന്ന ഉടനെ വെട്ടിക്കളയണം പൂ കഴിഞ്ഞാൽ. ഇത് മുള്ളില്ലാത്ത യൂഫോർബിയാണ്. ഇതും യാതൊരു പരിചരണവും വേണ്ടാത്ത ചെടിയാണ്. വെറുതെ നീണ്ടു നീണ്ടു പോകുന്നത് മാത്രം ഒഴിവാക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് മുറിച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിറച്ചും പൂവായിരിക്കും ഇതിനകത്തുണ്ടാവുക. കാരണം നല്ല വെയിലത്തുണ്ടാവുന്ന ചെടി തന്നെയാണ്.
ഇതിൻ്റെ കമ്പ് നട്ടാലും പിടിക്കും, അല്ലാതെ തൈകളായിട്ട് ഇതിനുണ്ടായി വരും കേട്ടോ.
അടുത്തത് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് വെക്കാവുന്നൊരു ചെടിയാണ്. സിൽവർ ഡസ്റ്റ് പ്ലാന്റാണ്. ഇതിൻ്റെ ഇലയ്ക്ക് ആണ് അതിൻ്റെ ഭംഗിയും നല്ല വെൽവെറ്റ് പോലെയുള്ളൊരു ഇലകളും നല്ലൊരു സുഗന്ധമുള്ള ഇലകളുമാണ്. ഇത് കമ്പ് കിളിപ്പിക്കുന്നതാണ്. പക്ഷേ മഴയത്ത് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഇലകൾക്കൊരു മാറ്റം വന്നിട്ട് നല്ല ഗ്രീനായി മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മഴ കൊള്ളാതെ മാറ്റി വെച്ചിരിക്കുകയാണിത്. കാർപോർച്ചിൻ്റെ താഴെയായിട്ട് വെച്ചിരിക്കുകയാണ്.
ഇതിൽ പക്ഷേ പൂവൊന്നും ഉണ്ടാവില്ല. ഇത് ചൈനീസ് വെറൈറ്റിയാണേ.
പിന്നെ അടുത്തതാണ് ഇതേപോലത്തെ തന്നെ ഒരു നിക്കോഡിയയാണ്. ഇതും ചൈനീസ് പ്ലാന്റ് ആണ്. സിൽവർ ഡസ്റ്റ് പ്ലാന്റും ചൈനീസാണ്, ഇതും ചൈനീസ് പ്ലാന്റ് ആണ്. ഇതിൽ ഫ്ലവറിങ് ഉള്ളതാണ് കേട്ടോ. സീസണൽ ഫ്ലവറിങ് ആണ്. ഇതിൽ കമ്പ് കിളുക്കുന്നതാണ്. അതിന് നല്ല വളം കൊടുക്കണം. പക്ഷേ DAP ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി ഇതൊക്കെയാണ് ഞാൻ ബുഷായിട്ട് നിർത്തിയിരിക്കുന്ന ചെടികൾ കണ്ടോ. ചെറിയ എന്താ പറയുക നന്ദ്യാർവട്ടത്തിൻ്റെത് ഡാർഫ്, അത് നല്ലോണം ഉണ്ടാവും. പിന്നെ സ്നോ ബുഷ്, ഇതൊക്കെ വളരെ എളുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. സ്നോ ബുഷൊക്കെ വെറും വെള്ളം മാത്രം ഒഴിച്ചാൽ പോലും വളരും. പക്ഷേ സ്നോ ബുഷിന് മുകളിലേക്ക് ഒരു കളറുള്ള പൂവും കൂടെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ ബുഷായിട്ട് കട്ട് ചെയ്തുകൊണ്ട് അത് കാണാത്തതാണ്. ഒരു പിങ്കിഷ് കളറിലുള്ള ഇലയും കൂടെ വരും. അത് പൂവല്ല, ഇല തന്നെ. ഇനി ഇതാണ് നന്ദ്യാർവട്ടത്തിൻ്റെ ഡാർഫ്. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ പൂ വരും. ഇതിന് ഹാരപ്പച്ച എന്ന് പറയും. മാലകളൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്നതാണ്. ഇതും ഒരു മെയിൻ്റനൻസും വേണ്ടാത്ത ചെടിയാണ്. ഇത് ഡ്വാർഫ് മുരായ എന്ന് പറയും, അല്ലെങ്കിൽ മരമുല്ലയുടെ ഡ്വാർഫാണ്. പക്ഷേ ഇത് പൂവില്ലാത്ത ചെടിയാണ് കേട്ടോ. ഇത് തന്നെത്താനെ തന്നെ വളരുമ്പോൾ തന്നെ അതൊരു ബുഷ് ടൈപ്പായിട്ടാണ് വളർന്നു വരുന്നത്. വല്ലപ്പോഴും ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുത്താൽ മതി. യാതൊരു വളങ്ങളും വേണ്ടാത്തൊരു ചെടിയാണ്. വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഇങ്ങനെ ഒന്നിച്ച് നട്ടുകഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ഇത് പക്ഷെ നല്ല കോസ്റ്റ്ലി പ്ലാന്റാണ്. ഈ ഒരു ചട്ടിയിലുള്ള ചെടിക്ക് തന്നെ 800 രൂപയിലും മുകളിലാവും കേട്ടോ. ഞാൻ ഒരു ചെടി വാങ്ങിച്ചിട്ട് അതിൽ നിന്നും കമ്പ്, ചെറിയ ചെറിയ കമ്പുകൾ കിളിപ്പിച്ചെടുത്താണ് ഇതൊക്കെ.
ഇത് അതിൻ്റെ പൂ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ എനിക്കിതുവരെ പൂത്തിട്ടില്ല. കാരണം ഞാനിതിങ്ങനെ എപ്പോഴും ബോൾ ഷേപ്പായി കട്ട് ചെയ്യുന്നതുകൊണ്ടാണെന്നാണ് എൻ്റെ ഗാർഡനർ പറയുന്നത്, അത് പൂക്കാത്തതിന് കാരണം. പിന്നെ ഇത് അരേളിയാണ് പൈപ്പിലൊക്കെ വെച്ചിരിക്കുന്നത്. ഇതും യാതൊരു പരിചരണം പ്രത്യേകിച്ച് വേണ്ടത്. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ യെല്ലോയും ഗ്രീനുമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ള കളേഴ്സ്. അത് ബോൾ ഷേപ്പിൽ വളരും. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതും ഈ പറഞ്ഞ പോലെ ഒരുപാടെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് നട്ടിട്ട് അത് ബോൾ ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ഒക്കെ വെട്ടിക്കൊടുക്കാവുന്നൊരു ചെടിയാണ്. പിന്നെ ഇത് പേൾ ഗ്രാസ് ആണ്. മറ്റേ നമ്മുടെ സാധാരണ ലോണിൽ വെക്കുന്ന ഗ്രാസ് മെയിൻ്റെനൻസ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. അതിലെപ്പോഴും എന്താ പറയുക മറ്റേ ചെതൽ കയറുകയൊക്കെ ചെയ്യും. ഇതിലാണെങ്കിൽ ചെതൽ കയറുകയില്ല പേൾ ഗ്രാസിൽ. വല്ലപ്പോഴും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മുടെ ഓർക്കിഡാണ് കേട്ടോ. ഇതിനെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഓർക്കിഡാണ്. എന്ത് ഓർക്കിഡാണെന്ന് എനിക്കറിയില്ല. എപ്പോഴും അതിൽ പൂവുണ്ടാവും. അതുപോലെ ഇതും ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ളൊരു ഓർക്കിഡാണ്, ഡാൻസിങ് ഗേൾ. പിന്നെ ഈ ഓർക്കിഡിനൊക്കെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ
പിന്നെ എന്താ ചാണകവും കുമ്മായവും DAPയും കൂടെ മിക്സ് ചെയ്ത് തുണി കിഴി കെട്ടിട്ട് കരിക്കട്ടയ്ക്കകത്ത് വെക്കുകയാണ്. ഇതാണ് ഓർക്കിഡ് റോസ് കേട്ടോ. ഓർക്കിഡ് റോസ് ഉണ്ട്, വളരെ ചെറിയ ചെടിയിൽ പോലും കുനുകുനാ മുട്ടുകൾ വന്നിട്ടുണ്ടാകുന്നതാണ് ഈ ഓർക്കിഡ് റോസ്.
തീരെ മുള്ളില്ല എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ ഓരോ ബഞ്ചിലും ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. കമ്പ് കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്ന റോസാണിത് കേട്ടോ. നല്ല അടിപൊളി റോസാണ്. ഇതിന് പല കളേഴ്സ് അവൈലബിൾ ആണ്.
ഇത് റിയോ പ്ലാന്റ്. റിയോ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രത്യേകിച്ച് യാതൊരു പരിഗണനയും വേണ്ടാത്തതാണ്. പെട്ടെന്ന് തഴച്ചു വളരുന്ന ചെടിയാണ്. കമ്പ് നട്ട് കിളിപ്പിക്കാവുന്നതാണ്. ഇതും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇതിന് ഒരുപാട് വെള്ളം വേണ്ടാന്ന് മാത്രം. ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ബെസ്റ്റായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതാണെങ്കിൽ ഗോൾഡൻ കാസ്കേഡാണ്. ഇതിന് പ്രത്യേകിച്ച് യാതൊരു പരിഗണനയും വേണ്ടാത്തൊരു ചെടിയാണ്. പക്ഷെ നട്ടപ്പം മുതൽ അതിൽ എല്ലാ വർഷവും എല്ലാ ദിവസവും പൂക്കുന്ന ഒരു ചെടിയാണിത്. ഒരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കും അതിൻ്റെ പൂക്കൾ, ഏതാണ്ടൊരു കൊന്നപ്പൂ പോലെ ഇരിക്കും അതിൻ്റെ ഒരു സ്റ്റൈല്.
ഇതിങ്ങനെ പന്തൽ പോലെ വേണമെങ്കിൽ ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. പന്തൽ കെട്ടിയിട്ട് അതിലേക്ക് പടർത്തി കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ പൂക്കൾ താഴോട്ട് തൂങ്ങി കിടക്കുന്ന കാണാനായിട്ട്.
പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതൊരു ഫേണാണ്. പ്രത്യേകിച്ച് ഞാൻ ഇതിനു വേണ്ടി ഒന്നും ചെയ്യാറില്ല കേട്ടോ. അഗ്ലോണിമയും ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്.
അഗ്ലോണിമ പല കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ലിപ്സ്റ്റിക് അഗ്ലോണിമ എന്ന് പറയും. ഇതിനൊക്കെ ഒരുപാട് തൈകളുണ്ടാകും. പിന്നെ ഒരുപാട് വെള്ളം വേണ്ട. വല്ലപ്പോഴൊക്കെ മാത്രം ആ മണ്ണൊക്കെ നന്നായി ഉണങ്ങുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വളപ്രയോഗങ്ങളൊന്നും വേണ്ട കേട്ടോ.
പിന്നെ പേരറിയാത്തൊരു പ്ലാന്റും കൂടി എനിക്കുണ്ട്. സ്പൈഡർ പ്ലാന്റ് ആണോ എന്നെനിക്കറിയില്ല. നല്ല ഭംഗിയാണ് കാണാൻ. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് ഇത് വളർത്താവുന്നതാണ്. പിന്നെ ഇത് ഇൻഡോറായിട്ട് വളർത്തുന്നതായിരിക്കും നല്ലത്. ഞാനിത് കാർപോർച്ചിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. ട്രീ ഫേണാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഗാർഡനിലെ ലോ മെയിൻ്റനൻസ് ചെടികൾ. നിങ്ങളുടെ ഗാർഡനിലെ ലോ മെയിൻ്റനൻസ് ചെടികളൊക്കെ നിങ്ങൾ ഏതൊക്കെയാണുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, ഉപയോഗപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫ്രണ്ട്സിനൊക്കെ, ചെടികളൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ ചാനൽ. Okay, thank you.